മേടമാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷ ഏകാദശിയാണ് Varoodhini Ekadashi. മെയ് 4-ാം തീയതി ശനിയാഴ്ചയാണ് Ekadashi വരുന്നത്. ഈ Ekadashi ഇഹലോകത്തിലാണെങ്കിലും പരലോകത്തിലും നമുക്ക് സൗഭാഗ്യം പ്രദാനം ചെയ്യുന്ന വ്രതമാണ്. സകല സൗഭാഗ്യങ്ങളും പാപനാശനവും നൽകുന്ന വളരെ ഉത്തമമായ ഈ Ekadashi മോക്ഷപ്രദായിനിയുമാണ്. മാന്ധാതാവ് മഹാരാജാവ്, ധുന്ധുമാരൻ തുടങ്ങി ഒരുപാട് രാജാക്കന്മാർ സ്വർഗം നേടിയതും മഹാദേവൻ ബ്രഹ്മകപാലത്തോട് വേർപെട്ടതും എല്ലാം ഈ Varoodhini Ekadashi വ്രതം നോറ്റിട്ടാണ് എന്നാ പറയാം. 10,000 വർഷം തപസ് ചെയ്യുന്നതിനു പകരം ഈ ഒരു Varoodhini Ekadashi വ്രതം നോറ്റാൽ മതി എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുന്നത്. അത്രയ്ക്ക് പവിത്രമായ പാവനമായ മഹാപാപനാശിനിയായ ഭക്തിമുക്തി പ്രദാത്രിയുമാണ് ഈ Varoodhini Ekadashi വ്രതം. അശ്വദാനാദിദാനങ്ങളിലെല്ലാം വെച്ച് മീതെയാണ് വിദ്യാദാനത്തിൻ്റെ ഫലം. അതായത് കുതിരയെ ദാനം ചെയ്യുന്നതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണല്ലോ ആനയെ ദാനം ചെയ്യുന്നത്. അതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഭൂമി ദാനം ചെയ്യുക. ഭൂമിദാനത്തെക്കാളും ശ്രേഷ്ഠമാണ് തിലദാനം. അതിലും ശ്രേഷ്ഠമാണ് സ്വർണം ദാനം ചെയ്യുന്നത്. സ്വർണം ദാനം ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് അന്നദാനം. കാരണം പിതൃക്കളാണെങ്കിലും ദേവകൾ, മനുഷ്യർ എല്ലാവരും അന്നദാനം കൊണ്ടാണ് തൃപ്തരാവുക. പണ്ഡിതർ പറയും കന്യാദാനമാണ് അന്നദാനത്തിനേക്കാളും ശ്രേഷ്ഠമെന്ന്. കന്യാദാനത്തിന് സമമാണത്രേ ഗോദാനം ചെയ്യണത്. പക്ഷേ ഈ ദാനത്തെക്കാളെല്ലാം സർവശ്രേഷ്ഠമായിട്ട് പറയുന്നത് വിദ്യാദാനമാണ്. Varoodhini Ekadashi വ്രതം അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് വിദ്യാദാനം ചെയ്യുന്ന ഫലമാണ് ലഭിക്കുക. ഏതൊരാളാണോ കന്യാധനം കൊണ്ട് സ്വന്തം കാര്യം നോക്കണത്, അവർക്ക് അവരുടെ പുണ്യക്ഷയം സംഭവിക്കുമ്പോൾ നരകതുല്യമായ ഒരു ജീവിതമാണ് ഉണ്ടാവുക പറയും. അതേസമയം സ്വന്തം ധനം കൊണ്ട് ഒരു കന്യകയെ വേഷ ഭൂഷ ആഭരണങ്ങളൊക്കെ അണിയിച്ച് വളരെ നല്ല മനസ്സോടുകൂടി കന്യാദാനം നടത്തുന്നുവോ അവർക്കുണ്ടാവണ പുണ്യം ഒരാൾക്കും പറയാൻ പറ്റില്ല എന്നാണ്. Varoodhini Ekadashi നോൽക്കുന്ന അനുഷ്ഠാനത്തിൻ്റെ പുണ്യവും അതിന് സമാനമാണത്രേ. വ്രതമനുഷ്ഠിക്കുന്നയാൾ ദശമി ദിനത്തിലും ദ്വാദശി ദിനത്തിലും ഒരിക്കൽ ഊണെടുക്കുക. Ekadashi ദിനത്തിൽ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് ഉപവാസവ്രതമായിട്ടോ ജലം മാത്രം കുടിച്ചോ പഴച്ചാറ് മാത്രം കുടിച്ചോ അല്ലെങ്കിൽ പഴങ്ങൾ മാത്രം ഭക്ഷിച്ച് വെജിറ്റബിൾ മാത്രം കഴിച്ച് അല്ലെങ്കിൽ ഇളനീര് മാത്രം കുടിച്ചോ ഒക്കെ വ്രതമെടുക്കാം. Ekadashi ഉപവാസമാണ് ശ്രേഷ്ഠമായ ഫലം പറയുന്നത്. അതായത് ദ്വാദശി ദിനത്തിലും ദശമി ദിനത്തിലും ഒരിക്കലൂണ്, Ekadashi ദിനത്തിൽ പൂർണ്ണമായ ഉപവാസം. അതാണ് അനുഷ്ഠാന രീതി. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് വ്രതം നോക്കുക.
രാത്രിയിൽ ഭഗവാന്റെ ഇപ്രാവശ്യം harivasara സമയം വരുന്നത് 4-ാം തീയതി ഉച്ചയ്ക്ക് 3:20 മുതൽ രാത്രി വെളുപ്പിന്, അതായത് 5-ാം തീയതി വെളുപ്പിന് 1:55 വരെയാണ്. അപ്പോൾ രാത്രിയിൽ ഉണർന്നിരിക്കാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് നേരമെങ്കിലും ഉണർന്നിരുന്ന് ഭഗവാന്റെ പൂജ അനുഷ്ഠിക്കുകയാണെങ്കിൽ സകല പാപങ്ങളും പോവുകയും പരമഗതി നമുക്ക് നേടാൻ സാധിക്കും എന്നാണ് വരൂഥിനി വ്രതത്തെക്കുറിച്ച് പറയുന്നത്. അതായത് യമരാജനെ പോലും അകറ്റി നിർത്താൻ ശേഷിയുള്ളതാണത്രേ Varoodhini Ekadashi വ്രതം. അതുപോലെ ഭക്ഷണം കഴിക്കുന്നതിന് ഒരു മധ്യമപാത, ഒരു മധ്യമ മാർഗം സ്വീകരിക്കണം എന്നാണ് ഭഗവാൻ Bhagavadgita യിൽ പറഞ്ഞിരിക്കുന്നത്. 6-ാമത്തെ അധ്യായത്തിലൊരു ശ്ലോകമുണ്ട്. നാത്യസ്നതസ്തു യോഗോസ്തി നചൈകാന്തമനശ്നതഃ നചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന യുക്താഹാരവിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. അർജുനനോട് പറയാണ്, അമിതമായി ആഹാരം കഴിക്കുന്നവനും ഒട്ടും കഴിക്കാതിരിക്കുന്നവനും അമിതമായി ഉറങ്ങുന്നവനും അമിതമായി ഉണർന്നിരിക്കുന്നവനും യോഗം സിദ്ധിക്കണില്ല. മിതമായ ആഹാരം, മിതമായ വിഹാരം, മിതമായ പ്രവൃത്തിയിലേർപ്പെടുന്നവൻ, മിതമായി ഉറങ്ങുന്നവൻ, മിതമായി ഉണർന്നിരിക്കുകയും ചെയ്യുന്നവനാണ് യോഗം ദുഃഖനാശകമായി തീരുന്നത് എന്നാണ്. അതായത് ആധ്യാത്മികമായ ഉയർച്ച ആഗ്രഹിക്കുന്നവർക്ക് മാത്രമല്ല, വ്യവഹാരിക ജീവിതത്തിൽ നമുക്ക് ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും, ഏതൊരു മനുഷ്യനും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരാശയമാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഭക്ഷണ കാര്യങ്ങളിൽ മിതത്വവും ശുദ്ധിയും പാലിക്കേണ്ടത് എല്ലാവരും, ആത്മീയ ജീവിതം നയിക്കുന്നവർ മാത്രമല്ല, വ്രതം എടുക്കുന്നവർ മാത്രമല്ല, എല്ലാവരും ഒരുപോലെ ശ്രദ്ധിക്കണം എന്നാണ്. വിശപ്പെന്ന വ്യാധിക്കുള്ള ഔഷധമായിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത് എന്നാണ് ആചാര്യന്മാർ പറയുക. ഔഷധം നമ്മൾ ഇത്തിരിയല്ലേ കഴിക്കുള്ളൂ, പക്ഷേ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് അങ്ങനെയാണോ? ശരീരത്തിൻ്റെ ആരോഗ്യം ചലനത്തിലാണ്, അതുപോലെ മനസ്സിൻ്റെ ആരോഗ്യം എന്ന് പറയണത് നിശ്ചലതയിലാണ്. നമുക്കറിയാം, നമ്മുടെ മനസ്സ് അനാവശ്യമായി ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ നിശ്ചലതയിലേക്ക് എത്തിക്കുന്നതാണ് നമ്മുടെ സന്തുഷ്ടി, അല്ലെങ്കിൽ നമ്മളെ ശാന്തിയിലേക്ക് നയിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സാധന ചെയ്യണം എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനമാണ് Ekadashi വ്രതം. മെയ് 4-ാം തീയതി വരുന്ന Varoodhini Ekadashi വ്രതം എല്ലാവരും അനുഷ്ഠിക്കുക. ഒരുപാട് ഒരുപാട് വിശിഷ്ടമായ ഫലങ്ങൾ നൽകുന്നതാണ് Varoodhini Ekadashi.
Ekadashi ദിനത്തിൽ നമുക്ക് പ്രത്യേകിച്ച് ഓരോ ഫലങ്ങൾക്കായിട്ട് പ്രത്യേക പ്രത്യേക വഴിപാടുകൾ ചെയ്യാം അമ്പലത്തിൽ പോകാൻ പറ്റുന്നവരാണെങ്കിൽ. അതായത് ഇഷ്ടസന്താന ലബ്ധിക്കായിട്ട് പുരുഷസൂക്ത അർച്ചന ചെയ്യാം. ഭാഗ്യസിദ്ധിക്ക് ധനാഭിവൃദ്ധിക്കൊക്കെ ആയിട്ട് ഭാഗ്യസൂക്ത അർച്ചന ചെയ്യാം. ആയുർവർദ്ധനയ്ക്ക് രോഗമുക്തിക്കായിട്ട് ആയുർ സൂക്താർച്ചന ചെയ്യാം. ബുദ്ധിവികാസത്തിനായി വെണ്ണ നിവേദ്യം ചെയ്യാം. ധനധാന്യ വർധനവിനായിട്ട് പാൽപായസ നിവേദ്യം, കോപശമനത്തിന് കുടുംബസുഖത്തിനായിട്ട് പാലഭിഷേകം, സത്സന്താന ലാഭത്തിനായിട്ട് സന്താനഗോപാലാർച്ചന, ഐശ്വര്യം വരാനായിട്ടും മംഗളസിദ്ധി നേടാനൊക്കെ ആയിട്ട് സഹസ്രനാമാർച്ചന, കണ്ണിനുള്ള രോഗങ്ങളൊക്കെ മാറാനായിട്ട് അഭീഷ്ടസിദ്ധിക്കായിട്ട് നെയ്വിളക്ക് വയ്ക്കാം. അതുപോലെ രോഗശാന്തിക്കായിട്ട് സുദർശന ഹോമവും ചെയ്യാം. എല്ലാവർക്കും ഈ വ്രതം അനുഷ്ഠിച്ച് സർവ്വ ഐശ്വര്യങ്ങളും നേടാൻ സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.